Thankara യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ വിശ്വാസികൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം വിശുദ്ധ കുർബാന മധ്യേയുള്ള പട്ടക്കാരുടെ ശരീരഭാഷ. ഒന്നാമതായി, പട്ടക്കാർ മധുബഹായിക്ക് അഭിമുഖമായി കുനിയുന്നു. മധുബഹായിക്ക് നേരെ മാത്രമല്ല, പട്ടക്കാരൻ ജനത്തെ അഭിമുഖീകരിക്കുന്നതായ അവസരത്തിൽ പതിനാല് പ്രാവശ്യം ജനത്തിന് അഭിമുഖമായി തലകുനിക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ എന്ന് പറയുന്ന വേള, റൂഷ് മൂ നാല് റൂഷ്മായുടെ വേളകൾ, അങ്ങനെയുള്ളതായ പ്രാർത്ഥനകൾ എണ്ണി നോക്കാമെങ്കിൽ പതിനാല് പ്രാവശ്യം പട്ടക്കാരൻ ജനത്തിന് അഭിമുഖമായി തലകുനിക്കുന്നുണ്ട്. അങ്ങനെ കുനിയുന്നത് ശരീരഭാഷയുടെ ഭാഗമാണ്. എപ്പോഴാണ് പട്ടക്കാരൻ കൈകളെ ഉയർത്തുന്നത്? വിശുദ്ധ കുർബാന ആരംഭിക്കുന്ന അവസരത്തിൽ ധൂപക്കുറ്റിയുമായി കൈകൾ ഉയർത്താതിരിക്കുന്നതാണ് ഉചിതം. മാർ യാക്കോബിൻ്റെ ശുശ്രൂഷക്രമം വേറെ വിധത്തിൽ പറഞ്ഞാൽ the Qurbana proper anaphora സമയത്ത് സമാധാന പ്രാർത്ഥനയും കഴിഞ്ഞ് ശോശാപ്പായും മാറ്റി ഒന്നാമത്തെ റൂഷ്മായും കഴിഞ്ഞ് ശേഷമാണ് പട്ടക്കാരൻ കൈകളെ ഉയർത്തേണ്ടത് എന്നാണ് തക്സ നൽകുന്നതായ വിശദീകരണം, റൂബ്രിക്സ്. അതിന് വിവിധ കാരണങ്ങൾ ഉണ്ട്. ആ സമയത്താണ് പട്ടക്കാരൻ കൈകളെ ഉയർത്തേണ്ടത്. കുമ്പസാര പ്രാർത്ഥനയിൽ പങ്കുകൊണ്ടു, ദൈവത്തോടും മനുഷ്യനോടും നിരന്നു. കുർബാനയുടെ പ്രതീകമായ, ദൈവസാന്നിധ്യത്തിൻ്റെ പ്രതീകമായ അപ്പവും വീഞ്ഞും ശോശാപ്പ കൊണ്ട് മൂടിയത് മാറ്റി. അപ്പോൾ ദൈവവിശുദ്ധിയോടുള്ള അത് കണ്ടു കഴിഞ്ഞതായ അവസരത്തിൽ അതിനോടുള്ള പ്രതികരണമായിട്ടൂടെ വേണം കൈകൾ ഉയർത്തേണ്ടത്. അതല്ലാതെ നമുക്കിഷ്ടമുള്ളപ്പോൾ കൈകൾ ഉയർത്തുന്നതല്ല വിശുദ്ധ കുർബാനയ്ക്ക് അനുയോജ്യമായത്. പട്ടക്കാരൻ വിശുദ്ധ കുർബാന മധ്യേ മൂന്ന് പ്രാവശ്യം പ്രകാരം നെഞ്ചത്തടിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്.
ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ ഏലിയാവ് അപ്രകാരം പ്രാർത്ഥിക്കുന്നതായിട്ട് നാം കാണുന്നു. ബാലിൻ്റെ പ്രവാചകന്മാർ മുകളിൽ നിന്ന് തീയിറങ്ങി യാഗം ദഹിപ്പിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചിട്ട് അത് ഫലകരമായില്ല. എന്നാൽ തീയിറങ്ങുന്നതിന് മുൻപേ ഏലിയാവ് പ്രാർത്ഥിക്കുകയും അപ്രകാരം അനുതാപത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ലക്ഷണമായി ഇപ്രകാരം നെഞ്ചത്തടിച്ച് പ്രാർത്ഥിച്ചതായിട്ട് വചനം രേഖപ്പെടുത്തുന്നു. അതിനെ അനുസ്മരിച്ചുകൊണ്ടുകൂടെയാണ് പരിശുദ്ധാത്മാ ആവാസം ഈ അപ്പത്തിന്മേലും വീഞ്ഞിന്മേലും വന്ന് അതിനെ കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവുമാക്കി തീർക്കണമേ എന്നുള്ളതായ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അതിന് മുൻപായിട്ടാണ് പട്ടക്കാരൻ അപ്രകാരം നെഞ്ചത്ത് അടിച്ച് പ്രാർത്ഥിക്കുന്നത്. ഇതാണ് ത്രോണോസിന് ചേർന്നുള്ളതായ പടി. ഈ പടിയിൽ പട്ടക്ക കാർമ്മികൻ ഏതെല്ലാം സമയത്ത് കയറുന്നു, ഏതെല്ലാം സമയത്ത് അതിൽ നിന്ന് ഇറങ്ങുന്നു എന്നുള്ളത് വ്യക്തമാക്കാം. വിശുദ്ധ കുർബാന ശുശ്രൂഷ ആരംഭിച്ച് കുമ്പസാര പ്രാർത്ഥനയും കഴിഞ്ഞ് പട്ടക്കാരൻ കൈ കഴുകിയ ശേഷമാണ് ഈ പടിയിലേക്ക് കയറുന്നത്. തുടർന്നാണ് സമാധാന പ്രാർത്ഥന. കാർമ്മികൻ മാത്രമേ ഉള്ളൂ പട്ടക്കാരനായിട്ട് എങ്കിൽ ഇപ്രകാരം കയറുന്നു. എന്നാൽ സഹകാർമ്മികരായി മറ്റ് പട്ടക്കാർ ഉണ്ട് എങ്കിൽ അവർക്ക് കയ്യസൂരി കൊടുത്ത ശേഷം വേണം കാർമ്മികൻ ഈ പടിയിലേക്ക് പ്രവേശിക്കുവാൻ. മെത്രാപ്പോലിത്തായോ എപ്പിസ്കോപ്പായോ അതേസമയം അവിടെ നിൽക്കുന്നുണ്ടേ എങ്കിൽ കൈമുത്തിയ ശേഷം വേണം ഈ പടിയിലേക്ക് കാർമ്മികൻ കയറുവാൻ. സമാധാനത്തിൻ്റെ പ്രാർത്ഥന മുതൽ ദൈവസുതർ നാം ആയിടുവാൻ എന്നുള്ള ഗീതം ആലപിക്കുന്നതുവരെ ഉള്ള എല്ലാ പ്രാർത്ഥനകളും കർമ്മങ്ങളും പട്ടക്കാരൻ ഈ മേൽപ്പടിയിൽ നിന്നുകൊണ്ടാണ് നിർവഹിക്കുന്നത്. എന്നാൽ ദൈവസുതർ നാം ആയിടുവാൻ എന്നുള്ള ഗീതം പാടുമ്പോൾ പട്ടക്കാരൻ ഈ പടിയിൽ നിന്നും താഴേക്ക് ഇറങ്ങുകയാണ്. ആദ്യം കാർമ്മികനും പിന്നെ സഹകാർമ്മികരും വിശുദ്ധ കുർബാന അനുഷ്ഠിച്ച അനുഭവിച്ച ശേഷമാണ് വീണ്ടും കാർമ്മികൻ ഈ പടിയിലേക്ക് പ്രവേശിക്കുന്നത്. നാലാമത്തെ റൂഷ്മായുടെ സമയം കാർമികൻ മാത്രമേ ഉള്ളൂ എങ്കിൽ ആ നാലാമത്തെ റൂഷ്മായിൽ രണ്ട് റൂഷ്മാകൾ ഈ പടിയിൽ നിന്നുകൊണ്ടും നാലാമത്തെ റൂഷ്മായിലെ മൂന്നാമത്തെ ഭാഗം ഇടത്തുകാല് ഈ മേൽപ്പടിയിൽ വെച്ചും വലത്തുകാല് ഈ പടിക്ക് താഴെ വെച്ചുമാണ് ചൊല്ലേണ്ടത്. അതേസമയം ഈ കാർമികൻ പട്ടക്കാരനേക്കാൾ സീനിയറായ പട്ടക്കാർ മധുബഹായിൽ സാന്നിധ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ മെത്രാപ്പൊലിത്തായോ എപ്പിസ്കോപ്പായോ ഉണ്ട് എങ്കിൽ പട്ടക്കാരൻ ആദ്യത്തെ റൂഷ്മ മുതൽ കാലുകൾ, പ്രത്യേകിച്ച് വലത് കാല് താഴേക്ക് വെച്ച് വേണം റൂഷ്മ ചൊല്ലുവാൻ. ശുശ്രൂഷകൻ കാറോസൂസോ പ്രാർത്ഥന, അതായത് സഹോദരേ സഹോദരന്മാരെ, നാം എല്ലാവരും ഭംഗിയോടും ഭയത്തോടും വണക്കത്തോടും വെടിപ്പോടും വിശുദ്ധിയോടും സ്നേഹത്തോടും അറിവോടും സത്യവിശ്വാസത്തോടും എന്ന് തുടങ്ങുന്ന ആ പ്രാർത്ഥന ചൊല്ലുന്നതായ അവസരത്തിലാണ് പട്ടക്കാരൻ ഈ ശോശാപ്പ വളരെ ചലനാത്മകമായി എടുക്കുന്നത്. അത് എടുത്ത് സാവധാനത്തിൽ അത് മടക്കി സൗകര്യപ്രദമായ സ്ഥാനത്ത് വയ്ക്കുകയാണ്. എന്തുകൊണ്ടാണ് കാർമികൻ ഇപ്രകാരം ശോശാപ്പ ചലനാത്മകമായി അത് കാണിക്കുന്നത്? അതിന് നൽകുന്നതായ ഒരു വ്യാഖ്യാനം, ദൈവസിംഹാസനത്തിന് ചുറ്റും നിൽക്കുന്നതായ മാലാഖമാർ പറക്കുന്നതിനെക്കുറിച്ചും അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നൃത്തം ചെയ്യുന്നതിനെക്കുറിച്ചുമുള്ള അതിൻ്റെ സൂചനയായിട്ടാണ് എന്നൊരു വ്യാഖ്യാനവും കേട്ടിട്ടുണ്ട്. പീലാസായിൽ വച്ചിരിക്കുന്നതായ അപ്പത്തെയും കാസായിൽ വച്ചിരിക്കുന്ന വീഞ്ഞിനെയും പട്ടക്കാരൻ വാഴ്ത്തുന്നുണ്ട്. പരിശുദ്ധാത്മാവ് ആവാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്രകാരം ചെയ്യുന്നതായ അവസരത്തിൽ കരങ്ങൾ എപ്രകാരം ചലിക്കുന്നു എന്ന് നോക്കുക. ഈ കാസായുള്ള വീഞ്ഞ് നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ തിരുരക്തമായിരിപ്പാൻ പരിശുദ്ധ റൂഹാ അതിനെ ശുദ്ധീകരിക്കുമാറാകട്ടെ. സാധാരണയായി ജനങ്ങൾ ചോദിക്കാറുള്ള ചോദ്യം ഇതാണ്: വിശുദ്ധ ദ്രവ്യങ്ങൾ ഇവിടെ മുൻ നമ്മുടെ മുൻപാകെ ഇരിക്കുന്നു, പട്ടക്കാരൻ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നത് ഇതിനെ ശുദ്ധീകരിക്കട്ടെ എന്നല്ല, അതിനെ ശുദ്ധീകരിക്കട്ടെ എന്നാണ്. അതിന് അർത്ഥമുണ്ട്. അതിനെ എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. വ്യാകരണപരമായി ഇതിനെ എന്ന് പറയുന്നതായിരിക്കാം ശരിയെങ്കിലും അത് അവിടെ വ്യാകരണമല്ല പ്രശ്നം. അതായത് പരിശുദ്ധ റൂഹ ഏതിനെ ശുദ്ധീകരിക്കണമെന്നാണ് പറയുന്നത്? ഈ അപ്പവീഞ്ഞുകളെ മാത്രമല്ല, അതിന് അപ്പുറത്തേക്കായിട്ട് ഇത് കൈക്കൊള്ളുന്നതായ വിശ്വാസ സമൂഹത്തെയും ശുദ്ധീകരിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. സുറിയാനി സഭയുടെ തക്സായിൽ ഇതിന് മുൻപുള്ളതായൊരു പ്രാർത്ഥന ഉറക്കെ പ്രാർത്ഥിക്കുന്നതാണ്. അതിനെ തുടർന്നാണ് ഈ പറയുന്ന വിശുദ്ധ ദ്രവ്യങ്ങളെ വാഴ്ത്തേ വാഴ്ത്തേണമേ എന്നുള്ളതായ പ്രാർത്ഥന വന്നത്. ഈ എപ്പിസോഡിൽ നാം പ്രധാനമായി ശ്രവിച്ചതും കണ്ടതും പട്ടക്കാരുടെ ശരീരഭാഷയും ചിഹ്നങ്ങളുമാണ്. ഇത് കണ്ട എല്ലാ വിശ്വാസികളോടുള്ള നന്ദിയെ കർത്തൃനാമത്തിൽ അറിയിക്കുന്നു.